അക്ഷയ തൃതീയയെക്കുറിച്ച് എല്ലാവരും കേട്ട് കാണുമല്ലോ. സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ല ദിവസം എന്നാണ് പലരും ധരിച്ചു വച്ചിട്ടുള്ളത്. അത് ഭാഗികമായി ശരിയാണ്. എന്നാൽ മറ്റനേകം കാര്യങ്ങൾ ആചരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. കൂടാതെ കുലദേവതാ പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. പലരും കുലദേവത ആരെന്നും കുലദേവതാ പൂജ എന്തെന്നും അറിയാത്തവരായുണ്ട്. അവ വ്യക്തമാക്കുന്നതും കുലദേവത ആരെന്ന് അറിയാത്തവർക്ക് കുലദേവതയെ കണ്ടെത്തുന്നതിനുള്ള പൂജകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ഉത്തരേന്ത്യയിൽ ആചരിക്കുന്ന ദീപാവലിയോടനുബന്ധിച്ചുള്ള ധൻതേരസ് പോലെ തന്നെ വളരെ സുപ്രധാനമായ ഒരു ദിനമാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ എന്താണെന്നും അന്നേ ദിവസം ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പൂജിക്കേണ്ട ദേവതകളെക്കുറിച്ചും പ്രത്യേകമായി ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും സമർപ്പിക്കേണ്ട നിവേദ്യങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. മേടമാസത്തിൽ സൂര്യൻ ഉച്ചസ്ഥായിയിലായതുകൊണ്ട് ഊർജപ്രവാഹം കൂടുതലായിരിക്കും. വിഷു, പത്താമുദയം, അക്ഷയതൃതീയ അങ്ങനെ പല വിശേഷ ദിനങ്ങളും ഈ അവസരത്തിലാണ് വരുന്നത്. കൂടാതെ പല പ്രധാന ക്ഷേത്രോത്സവങ്ങളും ഈ സമയത്താണ്. വൈശാഖ മാസാരംഭവും ഈ അവസരത്തിലാണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തൃതീയയാണ് അക്ഷയ തൃതീയയായി കണക്കാക്കുന്നത്. പുണ്യനദിയായ ഗംഗയെ ഭഗീരഥ മുനി തപസ്സിലൂടെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുത്തിയത് ഈ ദിനത്തിലാണെന്നാണ് ഐതിഹ്യം. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ശുഭകരമായ ഫലം നൽകുന്നതുകൊണ്ട് അക്ഷയ തൃതീയ ദിനം വളരെ പ്രാധാന്യമുള്ള ദിനമായി കണക്കാക്കപ്പെടുന്നു. അക്ഷയ എന്നാൽ ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥം. അന്ന് ചെയ്യുന്ന ഒന്നും നശിക്കില്ല എന്നർത്ഥം. വിഷു കഴിഞ്ഞുള്ള പത്താമുദയം നാൾ പോലെ തന്നെ എന്തു കാര്യം തുടങ്ങാനും അക്ഷയ തൃതീയ ദിനത്തിൽ മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. ക്ഷയിക്കാത്ത അല്ലെങ്കിൽ ശാശ്വതമായതുകൊണ്ട് അക്ഷയ തൃതീയ ദിനം വ്രതമെടുക്കുന്നതും ഭഗവത് പൂജ ചെയ്യുന്നതും കൊണ്ട് ജീവിതകാലം മുഴുവൻ അവയുടെ ഐശ്വര്യം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുക, സ്നേഹവും ആത്മാർത്ഥതയുമുള്ള നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് സാന്ത്വനം നൽകുക, ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക തുടങ്ങിയവ കൂടുതൽ പുണ്യം നൽകുന്നു. അന്നേ ദിവസം പിതൃപൂജ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്, ഒപ്പം ശ്രേയസ്കരവും. കുടുംബ ഐശ്വര്യത്തിനും സമാധാനത്തിനും കുലദേവതയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ഈ ദിനത്തിൽ പ്രധാനമാണ്. ഇഷ്ടദേവതയ്ക്ക് വ്രതമെടുത്ത് പൂജ ചെയ്യുന്നതും നൈവേദ്യങ്ങൾ അർപ്പിക്കുന്നതും സകല ഐശ്വര്യങ്ങൾക്കും കുടുംബാഭിവൃദ്ധിക്കും വഴിയൊരുക്കുന്നു. അക്ഷയ തൃതീയ എന്നാൽ സ്വർണം വാങ്ങാനുള്ള ദിനമായാണ് പലരും വിശ്വസിച്ചു വരുന്നത്.
അതിൽ തെറ്റില്ല. കാരണം എല്ലാ ശുഭകാര്യങ്ങൾക്കും നല്ല ദിനമായതുകൊണ്ട് വിലപിടിപ്പുള്ള സ്വർണം വീട്ടിൽ കൊണ്ടുവരുന്നത് ഐശ്വര്യം തരും എന്നത് ശരിയാണ്. കൂടാതെ വീട്ടുപകരണങ്ങളടക്കം എന്ത് നല്ല സാധനങ്ങളും അന്ന് വാങ്ങിക്കുന്നത് ശുഭകരമാണ്. എന്നാൽ അതിലേറെ പ്രാധാന്യം പുണ്യപ്രവൃത്തികൾക്കാണ്. പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സും ശരീരവും പ്രവൃത്തികളും നന്മയുള്ളതായിത്തീരുന്നു. എന്നാൽ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി എന്നുള്ളതല്ലാതെ മനസ്സും ശരീരവും പ്രവൃത്തികളും നല്ലതല്ലെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? ഈശ്വര ഭജനവും ദാനധർമ്മങ്ങളും പുണ്യപ്രവൃത്തികളും കാരുണ്യപ്രവൃത്തികളും ചെയ്യുന്നതിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവുക. വിഷുക്കണി ഒരുക്കുന്നത് പോലെ അക്ഷയ തൃതീയ ദിവസം ഗണപതിയെയും മഹാവിഷ്ണുവിനെയും അണിയിച്ചൊരുക്കി നെല്ലും അരിയും മഞ്ഞളും ചേർത്ത് അക്ഷതം സമർപ്പിക്കുന്നത് കുടുംബത്തിന് ഐശ്വര്യം വർദ്ധിക്കുവാൻ സഹായിക്കുന്നു. നെയ്വിളക്ക് തെളിയിച്ച് അഷ്ടമംഗല്യ തട്ടും കുങ്കുമം, കൺമഷി, ചാന്ത് എന്നിവ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് വെക്കേണ്ടതാണ്. ഭഗവാനും ഭഗവതിക്കും ഇഷ്ടപ്പെട്ട നൈവേദ്യങ്ങൾ, അതായത് പാൽ, പാൽപ്പായസം, ശർക്കര പായസം, കദളിപ്പഴം, മധുര പലഹാരങ്ങൾ, അവൽ, മലർ, പഴം, ശർക്കര എന്നിവ സമർപ്പിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണഫലങ്ങൾ കുടുംബത്തിനും എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കും. കുലദേവതകൾക്കും പിതൃക്കൾക്കും എള്ളും ജലവും ചേർത്ത് എള്ള് തർപ്പണം അന്നേ ദിവസം ചെയ്യുന്നതും കുലദേവതാ നാമം ജപിച്ച് പ്രാർത്ഥിച്ച് കുലദേവതയ്ക്ക് മനസ്സ് അർപ്പിക്കുന്നതിലൂടെ കുടുംബശ്രേയസ് വർദ്ധിക്കുവാനും അപകടങ്ങൾ ഒഴിവാക്കാനും കൂടാതെ അസുഖങ്ങൾ വരാതിരിക്കാനും സാധിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുലദേവതയെക്കുറിച്ച് കൂടുതലായും അടുത്ത വീഡിയോയിൽ പറയാം. ഇനി നമുക്ക് അന്നേ ദിവസം ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സമ്പദ് സമൃദ്ധി, ഐശ്വര്യം, ജ്ഞാനം എന്നിവയ്ക്കായി ഓം രത്നഗർഭായ നമ എന്നും കഷ്ടതകൾ, രോഗാരിഷ്ടതകൾ, അപകടങ്ങൾ എന്നിവ ഒഴിവാക്കാനായി ഓം മേദിനീ പതയേ നമ എന്നും ലോകരക്ഷയ്ക്കായി മനുഷ്യ നന്മയ്ക്കായി ഓം മഹാവരാഹായ നമ എന്നുമുള്ള മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടത്. ഈ മന്ത്രങ്ങൾ ഓരോന്നും 108 തവണയാണ് ചൊല്ലേണ്ടത്. അക്ഷയ തൃതീയ ദിനം പ്രധാനമായും വിഷ്ണു ഭഗവാനെയാണ് പൂജിക്കുന്നത്. വിഘ്നങ്ങൾ വരാതിരിക്കാനായി ഗണപതി ഭഗവാനെയും സർവ ഐശ്വര്യങ്ങൾക്കായി ലക്ഷ്മി ഭഗവതിയെയും പൂജിക്കുന്നു. ദീപം കൊളുത്തി ഓം ഗംഗണപതയേ നമ എന്ന മന്ത്രവും ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം എന്ന വിഷ്ണു ധ്യാനവും സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രവും ചൊല്ലിയിട്ട് വേണം നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലാൻ.
മന്ത്രങ്ങളും ചൊല്ലേണ്ട രീതിയും മനസ്സിലാക്കാനായി ഞാൻ ഒന്നുകൂടി ചൊല്ലാം. ഓം രത്നഗർഭായ നമ. ഓം രത്നഗർഭായ നമ. ഓം രത്നഗർഭായ നമ. ഓം മേദിനീപതയേ നമ. ഓം മേദിനീപതയേ നമ. ഓം മേദിനീപതയേ നമ. ഓം മഹാവരാഹായ നമ. ഓം മഹാവരാഹായ നമ. ഓം മഹാവരാഹായ നമ. അക്ഷയതൃതീയ വേണ്ട വിധം ആചരിച്ച് എല്ലാ ജനതയ്ക്കും എല്ലാ ഐശ്വര്യാഭിവൃദ്ധികളും ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.